തട്ടിപ്പിൽ തലവെക്കരുത്.
പോത്തൻകോട് മലയാള സാഹിത്യ അക്കാദമി എന്ന പേരിൽ ഒരു സ്ഥാപനം thiruvananthapuram ത്ത് പ്രവർത്തിച്ചിരുന്നു. ഈ സ്ഥാപനം പ്രവർത്തിച്ചതാകട്ടെ അനധികൃതമായും. ജോലി വാഗ്ദാനം ചെയ്ത് നാൽപ്പത്തി മൂന്ന് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മൂന്ന് കോടിയോളം രൂപയാണ് ഇതുവരെ ഈ സ്ഥാപനം തട്ടിയെടുത്തത്. പോലീസ് നാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതോടെ സ്ഥാപനം പൂട്ടി ഉടമകൾ ഒളിവിൽ പോയി. അതോടെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. മലയാള സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന സർക്കാർ അംഗീകൃത സ്ഥാപനം എന്ന നിലയിലാണ് ദമ്പതികളായ സതീഷും ഗംഗാറാണിയും ഈ സ്ഥാപനവുമായി രംഗത്തെത്തുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്യം കണ്ടുകൊണ്ടാണ് പലരും ജോലിക്ക് അപേക്ഷിച്ചത്. ആറുമാസത്തെ പരിശീലന കാലയളവാണ് ഇവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നത്. അതിന് ബോണ്ടായി മൂന്ന് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഓരോ ഉദ്യോഗാർത്ഥിയും നൽകി. കൂടുതലും സ്ത്രീകളാണ് ഇത്തരത്തിൽ ബോണ്ട് ജോലിക്കായി നൽകിയത്. ആ പണം മുഴുവൻ നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചിനാണ് thiruvananthapuram പോത്തങ്കോട്ടിലെ മേലേമുക്കിൽ ഈ സ്ഥാപനം പ്രവർത്തനം തുടങ്ങുന്നത്. അതിനുശേഷം പിരിച്ചെടുത്ത തട്ടിയെടുത്ത പണം പൂർണ്ണമായിട്ടും റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിച്ചു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മൂവാറ്റുപുഴയിൽ ഒരു നാലേക്കർ ഭൂമി ഇവർ വാങ്ങിച്ചിരുന്നെങ്കിലും പിന്നീട് നിയമക്കുരുക്കിലായി. കൂടുതൽ ഭൂമി വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രതികൾക്ക് വേണ്ടി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.